ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇതാണെങ്കിൽ കാർത്തികയുടെ അന്നെടുത്ത വീഡിയോ ആണ്. കുറേ ദിവസമായി വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ആ, താമസം കാരണം ആ, ഈ വീഡിയോ താമസിച്ചു പോയതാണ് കേട്ടോ. ഇനിയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വർഷം കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചിരുന്ന ആ, എന്താ ചട്ടി വിളക്കുകളാണ് ഇതെല്ലാം. ഇനി ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി ഉണക്കി എടുക്കണം കേട്ടോ. അത് നേരത്തെ ചെയ്ത് വെക്കേണ്ട ജോലിയായിരുന്നു, പക്ഷേ ആ, പറ്റിയില്ല. ഇപ്പോൾ ഇതാ ഇന്ന് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഒരു രണ്ട് രണ്ടര ആവാറായിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴുകി ഉണക്കി ഇട്ട് വേണം ആ, നമുക്ക് വൈകുന്നേരം ഇതെല്ലാം കത്തിക്കാൻ വേണ്ടി കേട്ടോ. അത് കാരണമാണ് ഞാൻ നേരത്തെ കുളിച്ച്, ആ, ഇതൊക്കെ നമ്മൾ കുളിച്ചിട്ടല്ല ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കാരണം ഞാൻ നേരത്തെ കുളിച്ചിട്ടുണ്ട്. ആ, ഇനി ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. ആ, ഏ, തോരാൻ വേണ്ടിയാണ് ഞാൻ ഈ മുറത്തിനകത്ത് കമത്തി കമത്തി വെക്കുന്നത്. പെട്ടെന്ന് ഇത് ഉണങ്ങി കിട്ടണമല്ലോ, അതുകൊണ്ട് കേട്ടോ. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് അവധിയില്ലല്ലോ. ഈ ഉം, കാർത്തികയുടെ അന്നൊന്നും നമുക്ക് അവധി കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നേരത്തെ ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങൾ മൂന്ന് പേര്, ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളായിരുന്നു ഞങ്ങളെ വീട്ടിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇതെല്ലാം നേരത്തെ തന്നെ ഒതുക്കി വെക്കും. തലേന്നേ ഇതെല്ലാം കഴുകി ഉണക്കി വൃത്തിയാക്കി വെക്കും. ആ, വന്നാലല്ല സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നമുക്ക് കുളിച്ച് വൃത്തിയായി ഇതൊക്കെ ഏ, കത്തിക്കാനൊക്കെ പറ്റത്തുള്ളൂ. എന്നൊക്കെ ഭയങ്കര ഉത്സാഹമാണേ ഇതൊക്കെ കത്തിക്കാനായിട്ട്. ഇപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വിളക്കുകളൊക്കെ കത്തിക്കാനും ഇങ്ങനെയൊക്കെ ഒരുക്കാനും ഒക്കെ കേട്ടോ. ആ, പിന്നെ ഇതിൻ്റെ കാർത്തിക വിളക്കിൻ്റെ പ്രധാന ഒരു ഐറ്റമാണ് പുഴുക്കെന്ന് പറയുന്നത് അല്ലേ. ആ, ഞങ്ങളുടെ ആ, ആ, കുഞ്ഞ് കുഞ്ഞുനാളിലൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെയാണ് ഇതെല്ലാം കൃഷി ചെയ്ത് അന്ന് കിളച്ച് ആ, എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊന്നും കിളച്ച് അല്ല കിളച്ചെടുക്കാനല്ല കിളച്ചെടുക്കാൻ നമ്മുടെ വീട്ടിൽ കൃഷിയില്ല. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയല്ല നിവൃത്തിയുള്ളൂ. പി- കൃഷി ചെയ്യാൻ സ്പേസും ഇല്ല. നമ്മളെ വീട്ടിൽ അധികം സ്പേസ് ഇല്ല, കൊച്ച് ഏഹ് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും കൃഷി ചെയ്യാനും പറ്റത്തില്ല. അപ്പം നമ്മളിതെല്ലാം കാശ് കൊടുത്ത് വാങ്ങിച്ചതാണേ. ആ, ചേനയും ചേമ്പും കാച്ചിലും, ആ, പിന്നെന്താ ചീനി, മധുരക്കിഴങ്ങ്, ആ, ചേമ്പ്, ഇതെല്ലാം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൽ മധുരക്കിഴങ്ങും ചീനി മാത്രം ഞങ്ങൾ വാങ്ങിച്ചുള്ളൂ. ബാക്കി ഇത്രയും ആ, ചേട്ടൻ്റെ അമ്മ കൊടുത്തു വിട്ടതാണ്. അവിടെ വാങ്ങിക്കുമ്പോൾ അതിലൊരു പങ്ക് ഞങ്ങൾക്കും കൊടുത്തു വിടും. അങ്ങനെയാണ് ആ, പതിവ് കേട്ടോ. അങ്ങനെ ദാണ്ടെ ആ, ചേനും അല്ല ചേന ചേനയല്ല ചേനയല്ല ചീനി ചീനിയൊക്കെ ഞാൻ കഴുകി പൊളിച്ച് ഏ, കഷ്ണങ്ങളാക്കി ഞുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചേമ്പാണ് എടുത്തത്. ഏറ്റവും അവസാനം മാത്രമേ ഞാൻ ചീനി അല്ല ചീനിയല്ല ചേന എടുക്കാറുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ അത് ക- ചെത്തിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൈ ചൊറിഞ്ഞ് പണ്ടാരം അടങ്ങും. അത് കാരണം ഏറ്റവും അവസാനമാണ് ആ, നമ്മളിത് പുഴുങ്ങാനായിട്ട് ഏ, കഴുകാനായിട്ട് എടുക്കുന്ന സമയത്താണ് നമ്മൾ ചേന ആ, എന്താ തൊലി കളഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇത് മധുരക്കിഴങ്ങാണ് കേട്ടോ. ഇത് ഏഹ്, ഒരു വലിയ മധുരക്കിഴങ്ങാണ്, ഒരു മുട്ടാളം മധുരക്കിഴങ്ങ്. ഒരെണ്ണം മതിയായിരുന്നേ. ഈ ഏഹ്, എൻ്റെ മക്കളുണ്ടല്ലേ, ഈ ചീനിയും ഉം, മധുരക്കിഴങ്ങ് മാത്രമേ കഴിക്കത്തുള്ളൂ പുഴുങ്ങിയാൽ. പിന്നെ ചേന, ചേമ്പ്, കാച്ചിൽ ഇതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഞാനും ചേട്ടനൂടെ കഴിക്കണം. പിന്നെ ഇതെന്തിനാ ഇത്രയും ആ, കഷ്ണങ്ങളാക്കി ഞുറുക്കി വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ വീടിനപ്പുറത്തുള്ള വീടുണ്ടല്ലോ, ആ വീട്ടിൽ നമ്മളിത് കൊടുക്കും. കാര്യം എന്ന് വെച്ചാൽ മുസ്ലിംസാണ് അവർ, ഈ കാർത്തിക വിളക്കൊന്നും കത്തിക്കത്തില്ലല്ലോ. അപ്പോൾ അവർക്കും നമ്മളിത് പുഴുങ്ങിയതിന് ശേഷം നമ്മൾ പിന്നെ ഗണപതി ഒരുക്കും, അതെല്ലാം കൂടെ കൊടുക്കും. അത് കാരണം നമ്മളിച്ചിരി അധികം ഇത് എടുത്തത് പുഴുങ്ങാനായിട്ട് എടുത്തത് കേട്ടോ. ഇതെല്ലാം മധുരക്കിഴങ്ങാണ്, നല്ല കട്ടിയുള്ള കഷ്ണങ്ങളാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത് മുറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയുള്ള കഷ്ണങ്ങളാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുമെന്നാണ് പട്ട പണ്ടുള്ളവർ പറയുന്നത് കേട്ടോ. പക്ഷേ ഞാനിത് വെള്ളത്തിലിട്ട് വേവിക്കാറില്ലേ, ഇത് മാത്രം ഞാൻ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മധുരമൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ചേമ്പ്, കാച്ചിൽ, ചേന, ചീനി ഇതെല്ലാം നമുക്ക് അടുപ്പിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഞാനാണെങ്കിൽ ബാക്കിയുള്ളതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പറക്കിയെടുക്കുന്നതേ ചീ അതിനകത്ത് ചേന കിടപ്പുണ്ടായിരുന്നേ. ചേന നമ്മളാണെങ്കിൽ ആ വെള്ളത്തിൽ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ചൊറിച്ചിലാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അത് മാത്രം ഞാൻ കഷ്ണമാക്കിയില്ലായിരുന്നു, കഴുകാൻ നേരമാണ് കഷ്ണമാക്കിയത്. കഷ്ണമാക്കി ഇടുമ്പോൾ അതിനകത്ത് നീരിറങ്ങുമല്ലോ, അത് കാരണം ഞാൻ കഷ്ണമാക്കാതെ തൊലി കളഞ്ഞ് മാത്രമാണ് ഇട്ടിരുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുക്കണമെന്ന് വെച്ചാൽ ഇത് മണ്ണിനടിയിൽ വിളയുന്നതായതുകൊണ്ട് നിറച്ച് മണ്ണായിരിക്കും. ഇനി നന്നായിട്ട് തന്നെ കഴുകിയെടുത്തില്ലെങ്കിൽ നമ്മൾ പുഴുക്ക് കഴിക്കുമ്പോൾ മണ്ണ് കടിക്കും കേട്ടോ. അങ്ങനെ ഞാൻ അതിനുപയോഗിച്ച പണിയായുധങ്ങളെല്ലാം ആദ്യം അങ്ങ് കഴുകി വൃത്തിയാക്കി മാറ്റിയിട്ട് ഇനി നമുക്ക് അതൊന്ന് വേവാൻ വെക്കണം കേട്ടോ. അന്നേരം അന്നേരമുള്ള പാത്രങ്ങൾ അന്നേരം അന്നേരം കഴുകിയില്ലെങ്കിൽ പിന്നെ അങ്ങ് ഒത്തിരിയാവും. പിന്നെ ഞാൻ ദാ അടുപ്പിനകത്ത് അത് വേവിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് എന്താ വേവുള്ളതല്ല എന്നാണ് തോന്നുന്നത്. ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് ഒരുവിധം എല്ലാം വെന്തിട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ ഒരു ചീനിയും ചേനയും മാത്രമേ ഉള്ളായിരുന്നു വേവാനുള്ളത്. അത് ഞാൻ വീണ്ടും രണ്ടാമത് ബാക്കിയെല്ലാം പറക്കിയെടുത്തിട്ട് രണ്ടാമത് ഞാൻ വീണ്ടും ഒരിച്ചിരി നേരം കൂടെ അത് മാത്രം ഇട്ട് വേവിച്ചെടുത്തായിരുന്നേ. അത് അടുപ്പിലാക്കി വന്നപ്പോഴത്തേക്ക് നമ്മുടെ മധുരക്കിഴങ്ങെല്ലാം ഇവിടെ വെന്ത് സെറ്റാക്കി ഇട്ടിട്ടുണ്ടേ. ഇതിനകത്ത് ഞാനാണെങ്കിൽ ചീനിയും ചേനയും വീണ്ടും ഒന്നുകൂടെ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് മാത്രം പറക്കിയെടുത്തിട്ട് ബാക്കി എല്ലാ കഷ്ണങ്ങളും വെന്ത് നമ്മൾ ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഉപ്പിടാതാണ് വേവിക്കുന്നത്. നമ്മൾ പൂജാമുറിയിൽ വെക്കുന്നത് കാരണം ഉപ്പിടാതാണ് വേവിച്ചെടുക്കുന്നത്. അതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും ഓരോ കഷ്ണങ്ങൾ പറക്കി മാറ്റിയിട്ട് പിന്നീട് നമ്മൾ ഉപ്പിനീര് തളിച്ച് കുടഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ ദാ ആറ് ആറര ആറര ആയില്ല, ആറും പത്തൊക്കെ ആയപ്പം നിലവിളക്കൊക്കെ കത്തിക്കാൻ പോയി കേട്ടോ. ഒരുപാട് വലിയ വീഡിയോ ആകാതിരിക്കാനാണ് ഞാൻ ഇതിൻ്റെ മുമ്പുള്ള ക്ലിപ്സൊക്കെ ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് കേട്ടോ. ഒരുപാട് വലിയ ലെങ്തിലുള്ള വീഡിയോസ് ആകുമ്പോൾ നിങ്ങളാരും കാണത്തുമില്ല, എല്ലാം സ്കിപ്പ് ചെയ്ത് കളയുകയും ചെയ്യും. അത് കാരണമാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ പൂജാമുറിയിലൊക്കെ നല്ല പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് നന്നായിട്ട് വിളക്കൊക്കെ കത്തിച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് കത്തിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. എന്നും ഞാൻ അഞ്ച് തിരിയിട്ടല്ല കത്തിക്കുന്നത്, ഒരു തിരി മാത്രം ഇട്ടാണ് കത്തിക്കുന്നത്. ഇങ്ങനെ വിശേഷ ദിവസങ്ങളിൽ വിഷു, കാർത്തിക അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളുണ്ടല്ലേ, ആ സമയത്ത് ഞാൻ ഇങ്ങനെയാണ് നിലവിളക്ക് കത്തിക്കുന്നത്. അഞ്ച് തിരിയിട്ട് വിളക്കൊക്കെ കത്തിച്ച് പിന്നെ ഗണപതി ഒരുക്കും. പിന്നെ നേരത്തെ നമ്മൾ വെച്ച പുഴുക്കുണ്ടല്ലേ, അതൊക്കെ വെച്ച് നന്നായിട്ട് നിലവിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയൊന്ന് ഒരുങ്ങി സുന്ദരിയായിട്ട് വന്നിട്ടാണ് കാർത്തിക വിളക്ക് കത്തിക്കാൻ പോയത്. എന്തെന്ന് വെച്ചാൽ ഒരു ഷോർട്സൊക്കെ എടുക്കണമായിരുന്നു കാർത്തികയുടെ. അത് കാരണം ഞാനൊന്ന് സാരിയൊക്കെ സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. സുന്ദരിയായോ ഇല്ലയോ എന്നൊക്കെ നിങ്ങളാണ് പറയേണ്ടത്, എന്നാലും സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എന്താ കാർത്തിക വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോലെ അതേ കണക്ക് തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ വേണം കേട്ടോ. എൻ്റെ കാർത്തിക വിളക്കും സാരി ഉടുത്തതും ഒക്കെ എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ കാർത്തിക വിളക്ക് എങ്ങനെയാണ് ഒരുക്കിയതെന്നും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തോളേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.